Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചുകയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ ശക്തി നമ്മിൽ പ്രകടമാകുമ്പോൾ നമ്മുടെ നിരാശയും നമ്മുടെ ബദ്ധപ്പാടുകളും തകർച്ചകൾക്കും അപ്രതീക്ഷിതമായ പ്രശ്നങ്ങൾക്കും നമ്മുടെ എല്ലാ വേദനിപ്പിക്കുന്ന അവസ്ഥകൾക്കും മാറ്റം വരും. ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ഇന്നത്തെ നിരാശയും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മെ വേദനിപ്പിച്ച, നമ്മുടെ മനസ്സിനെ തളർത്തിയ വ്യക്തിഗതമായ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ജീവിത പ്രശ്നങ്ങൾ, ജോലിയിലുള്ള പ്രശ്നങ്ങൾ, ബിസിനസ്സിലുള്ള പ്രശ്നങ്ങൾ എല്ലാം ഇന്ന് കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് ദൈവത്തിൻ്റെ ശക്തിയിലും വചനത്തിലും ആശ്രയിച്ച് നാം ജീവിതത്തിൽ മുന്നേറുവാൻ, എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച് മുന്നേറുവാനുള്ള ആത്മശക്തിക്കു വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ബലഹീനതകളിൽ കർത്താവിൻ്റെ ശക്തി നമ്മിൽ ബലപ്പെടും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എഴുപത് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എന്നെ മോചിപ്പിക്കാൻ ദയ തോന്നണമേ. കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ. എനിക്ക് ദ്രോഹമാലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ. ഹാ ഹാ എന്ന് എന്നെ പരിഹസിച്ച് പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബ്ധരാകട്ടെ. അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ ദൈവം വലിയവനാണ് എന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. ദൈവമേ, എൻ്റെ അടുത്ത് വേഗം വരണമേ. അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ്. കർത്താവേ, വൈകരുതേ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ വീണ്ടും ഒരുമിച്ച് കൂട്ടി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ദൈവമേ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. സ്നേഹവാനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവ്, ഇന്ന് ഞങ്ങൾ സ്വീകരിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ദൈവവചനത്തിലൂടെ അങ്ങ് ഞങ്ങൾക്ക് നൽകാനിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളിലേക്ക് വർഷിക്കണമേ. ഞങ്ങളിലൂടെ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങൾ ഇന്ന് കണ്ടുമുട്ടുന്ന എല്ലാവർക്കും അങ്ങയുടെ വചനത്തിൻ്റെ അനുഗ്രഹങ്ങൾ നൽകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അങ്ങയുടെ വചനം സജീവവും ഊർജസ്വലവും ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതുമാണ്. ദൈവമേ, ഇന്ന് ഞങ്ങൾ ധ്യാനിക്കുന്ന ഈ വചനം നിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നതിനു വേണ്ടി ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങളുടെ മനസ്സിൻ്റെ എല്ലാ വേദനകളെയും അവിടുന്ന് ഒപ്പിയെടുത്ത് സർവശക്തനായ ദൈവമേ, ഞങ്ങളുടെ പ്രയാസങ്ങളിൽ നിന്ന് കരകയറ്റി, ഞങ്ങളുടെ നിരാശയിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകി, ഞങ്ങളെ അലട്ടുന്ന ഡിപ്രഷനിൽ നിന്ന് കരകയറ്റി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രാർത്ഥിക്കുവാനുള്ള മടി, പ്രാർത്ഥനയിലുള്ള മടുപ്പ് ഞങ്ങളിൽ നിന്ന് ദൂരെ എറിഞ്ഞ് ഞങ്ങൾക്ക് കൂടുതൽ ആഗ്രഹത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ സമയം കണ്ടെത്തുന്നതിനു വേണ്ടി ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ മക്കളുടെ അനുസരണക്കേട് കാരണം, മക്കളുടെ ദുർനടപ്പ് കാരണം, മക്കളുടെ ദുശാഠ്യം കാരണം, ദൈവമേ, മക്കളുടെ തെറ്റായ തീരുമാനങ്ങൾ കാരണം ഏറ്റവും വേദനിച്ചിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരെ അലട്ടുന്ന എല്ലാ നിരാശയിൽ നിന്നും ഡിപ്രഷനിൽ നിന്നും അവരെ പരിപൂർണമായി മോചിപ്പിക്കണമേ. ദൈവത്തിൻ്റെ അഗ്നി ഈ മക്കളിലേക്ക് കടന്നു വന്ന് എല്ലാ ദുഷ്ടശക്തികളുടെയും ആധിപത്യങ്ങളിൽ നിന്നും സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളുടെ മക്കളെ അവിടുന്ന് പ്രത്യേകം സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജീവിത പങ്കാളിയുടെ മദ്യപാനവും ദുർനടപ്പും ഉത്തരവാദിത്തമില്ലായ്മയും കാരണം അരക്ഷിതാവസ്ഥയിലായ ജീവിതങ്ങളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ മദ്യപിച്ചും മയക്കുമരുന്നിനും അടിമയായി, പുകവലിക്ക് അടിമയായി, ജോലി ചെയ്യാൻ മടി കാണിച്ച്, സ്വന്തം കുടുംബത്തിൽ മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞ് വിമർശിച്ച് സമയം പാഴാക്കി കളയുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളോട് അവിടുന്ന് കനിവ് തോന്നി ഇന്ന് തന്നെ ജീവിതത്തിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ, സ്വയം പര്യാപ്തമാകുവാൻ അവർക്ക് കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ജോലിക്ക് പോകാനുള്ള മടി, ജോലി ചെയ്യാനുള്ള അലസത, ഇത് ഞങ്ങളിൽ നിന്നും ദൂരെ അകറ്റി ജോലിയിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് സമാധാനത്തോടെ ജോലി ചെയ്യുന്നതിനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. കർത്താവെ, ജോലി കിട്ടാനുള്ള തടസ്സങ്ങളെ അവിടുന്ന് എടുത്തു മാറ്റണമേ. കർത്താവെ, കോടതി കേസുകളുടെ തീർപ്പ് കൽപ്പിക്കാത്ത ഇത്രയും വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന കോടതി കേസുകൾക്ക് ഒരു വിരാമമിടുവാൻ അവിടുന്ന് എഴുന്നേൽക്കണമേ. അങ്ങയുടെ ന്യായപീഠത്തിൽ അവിടുന്ന് സിംഹാസനസ്ഥനാകണമേ. ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ കോടതി കേസുകളെയും അവിടുന്ന് പിൻവലിച്ച് ദൈവമേ, ദൈവത്തിന്റെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ബാധിച്ചിരിക്കുന്ന എല്ലാ രോഗപീഠകളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. കടബാധ്യതയിൽ നിന്ന് ഞങ്ങളെ എന്നേക്കുമായി അവിടുന്ന് വിടുവിക്കണമേ. ദൈവമേ, ഞങ്ങളെ അലട്ടുന്ന എല്ലാ വ്യക്തികളിൽ നിന്നും, ഞങ്ങളെ ദുരിതത്തിലേക്ക് നയിക്കുന്ന എല്ലാ വ്യക്തികളിൽ നിന്നും അവിടെ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. സകല ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവർത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഈ ചാനലിന്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഓരോ ചാനലും ഇതിൽ നിന്നുള്ള എല്ലാ വീഡിയോകളും ലൈക്കും ഷെയറും ചെയ്ത് അനേകായിരം വ്യക്തികൾക്ക് ഷെയർ ചെയ്യുന്ന ഈ മക്കളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ചാനലിൽ കൂടി ഉള്ള ഓരോ പ്രാർത്ഥനയും നീ അഭിഷേകം ചെയ്ത് ലോകമെമ്പാടും നിന്റെ നന്മകളെ എത്തിക്കുവാൻ ഈ ചാനലിനെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ദൈവമേ, ഇന്ന് ദൈവത്തെ രുചിച്ചറിയുന്നതിനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തരണമേ. കർത്താവിൽ എപ്പോഴും ആശ്രയിക്കുന്നതിനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തരണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളോട് കൽപ്പിച്ചതെല്ലാം അനുസരിക്കുവാൻ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. യുഗാന്തം വരെ അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ടായിരിക്കും എന്ന് വാഗ്ദാനം ചെയ്ത ദൈവമേ, ഞങ്ങളെ സഹായിക്കുവാൻ വൈകരുതേ. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും, ഞങ്ങളുടെ വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങളെ നീ എടുത്തു മാറ്റണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കൾ എല്ലാം ഞങ്ങൾ ഇത്രയും അധികം നന്മ ചെയ്തിട്ടും ഇത്രയധികം അവർക്കു വേണ്ടി ജീവിതം കാഴ്ചവെച്ചിട്ടും അവരുടെ എല്ലാ കാര്യങ്ങളിലും ഒരു കുറവ് പോലും വരുത്താതെ അവരെ നോക്കിയിട്ടും എൻ്റെ ദൈവമേ, അവസാനം ഞങ്ങൾ മാതാപിതാക്കളെ അനുസരിക്കാതെ മക്കളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഇന്ന് നീ കാണണമേ. ദൈവമേ, ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് എന്നെ അനന്തമായി സ്നേഹിക്കുന്ന എൻ്റെ ദൈവം, എനിക്ക് വേണ്ടതെല്ലാ കാര്യങ്ങളും പരിപാലിച്ചു തരുന്ന ദൈവം, എനിക്ക് വേണ്ടി ഈ ഭൂമിയെ മുഴുവൻ ആകാശത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ദൈവം, ആ ദൈവത്തെ ഞാൻ മാറ്റി നിർത്താൻ ശ്രമിക്കുന്നു. ഈ എൻ്റെ അവസ്ഥയെ എൻ്റെ മക്കളിൽ കൂടി അവിടുന്ന് എനിക്ക് കാണിച്ചു തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങേക്ക് എതിരെ ഞാൻ പ്രവർത്തിക്കുമ്പോൾ അങ്ങ് നൽകുന്ന എല്ലാ ദാനത്തെയും സ്വീകരിച്ചിട്ടും അങ്ങേക്കെതിരായി ഞാൻ പാപം ചെയ്യുന്നു. കർത്താവെ, ഇതിനെ മനസ്സിലാക്കി തരുവാൻ എൻ്റെ തന്നെ കുടുംബാംഗങ്ങളെ നീ ഉപയോഗിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ കുടുംബത്തിനാവശ്യമായ എല്ലാ നന്മകളും ഞാൻ ചെയ്തിട്ടും അവസാനം എല്ലാവരുടെയും കോപവും വിദ്വേഷത്തിനും ശത്രുതയ്ക്കും ഞാൻ പാത്രമായി. കർത്താവെ, ഈ അവസ്ഥയിൽ നിന്ന് എന്നെ പൂർണ്ണമായി മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ അവിടുന്ന് ഇറങ്ങി വന്ന് ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളെ ആപത്തുകളിൽ നിന്ന് വിമോചിപ്പിക്കുകയും ചെയ്യണമേ. ദൈവമേ, ഞങ്ങളെ സഹായിക്കുവാൻ ഇനിയും അവിടുന്ന് വൈകരുതേ. ഞങ്ങളുടെ ഓരോ നിമിഷവും, ജീവിതത്തിന്റെ ഓരോ നിമിഷവും അങ്ങേക്ക് സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുക്കാൻ ഇന്നെനിക്ക് സമയം തരണമേ, കൃപ തരണമേ. ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ ശാന്തമായി വർത്തിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ചാനലിൽ കൂടിയുള്ള ഓരോ പ്രാർത്ഥനയും നീ അഭിഷേകം ചെയ്ത് ഉയർത്തിയിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം എപ്പോഴും ഉണ്ടായിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ വ്യാപരിക്കുന്നു. ദൈവമേ, അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല. ഇന്നെൻ്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ അവിടുന്ന് നടത്തിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് നന്ദി പറയുവാനുള്ള എല്ലാ അവസരങ്ങളും നീ ഒരുക്കി തരണമേ. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരും ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ധാരാളം ദൈവകൃപകൾ ഞങ്ങളിലേക്ക് വരുന്നതിന് ഞങ്ങളിൽ തടസ്സമായിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും അവിടുന്ന് ദൂരീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് പ്രഭാതം മുതൽ പ്രദോഷം വരെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളോട് കൂടെ നിന്ന് നിങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.